ഇപ്പം ഇപ്പം
സാർ, ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ ജീവൻ പോവാണെങ്കിൽ സാർ ഫണ്ട് കൊടുക്കോ?
അല്ല, ജീവൻ പോയെന്നല്ല, നമ്മളിത് മുറിക്കാവുന്നേ ഉള്ളൂ.
പോവാണെങ്കിൽ സാർ ഫണ്ട് കൊടുക്കോ?
ഈ
അന്നേരം ആ ഫണ്ട് പഞ്ചായത്തിന് അത്രയും ഒരു എമൗണ്ട് വരത്തതേ ഇല്ല സാർ, ഇത്രയും മരങ്ങൾ മുറിച്ച് മാറ്റാനായി.
മക്കളെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം, അല്ലാതെ നമുക്കത് ചെയ്യാനല്ലേ കുഴപ്പം.
അതിപ്പോ നമ്മൾ ഇത് ഈ കുറച്ച് മുമ്പ് വരെ കുറച്ച് മുമ്പ് അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് മരങ്ങളെന്നല്ല, ഈ ആളുകൾക്ക് ഭീഷണിയായിട്ടുള്ള മരം.
ഈ പറയുന്ന മെമ്പർ പറയുന്ന മരങ്ങൾ മൊത്തം നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതാ ഇപ്പൊ ഞാൻ നമുക്ക് ഇതിന്റെ കൂടെ അങ്ങ് മുറിപ്പിക്കാം.
ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കണം.
ഇപ്പം ഇപ്പം
സാർ, ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ ജീവൻ പോവാണെങ്കിൽ സാർ ഫണ്ട് കൊടുക്കോ?
അല്ല, ജീവൻ പോയെന്നല്ല, നമ്മളിത് മുറിക്കാവുന്നേ ഉള്ളൂ.
പോവാണെങ്കിൽ സാർ ഫണ്ട് കൊടുക്കോ? അന്നേരം
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് ഫോറസ്റ്റുകാരുടെ സമീപനം. അപകടമുണ്ടായാൽ മാത്രമേ മരം മുറിക്കാൻ അവർ ഫണ്ട് അനുവദിക്കുകയുള്ളൂ.
ഇന്ന് സാർ പിന്നെ നോക്കിക്കോണം. ഇന്നിപ്പം വേണ്ട ഈ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, സാറ് പറഞ്ഞ് ഞാനാണ് വിളിച്ച ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ അവരിവിടെ സ്ഥലത്തെത്തി.
പൊതുജനങ്ങൾക്ക് അപകടകരമായ രീതിയിൽ റോഡിലേക്ക് ഏത് സമയവും മറിഞ്ഞു വീഴാൻ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറോട് ചിറ്റാറിലെ തന്നെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ കേട്ടത്.
അതിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ക്രമീകരിച്ച് തരികയും ചെയ്തിരുന്നു. അവര് ഇന്ന് മുഴുവൻ സമയം പണിതെടുത്തിട്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അടുത്ത ദിവസം സാറ് ഫണ്ടുമായിട്ട് വരുന്ന മുമ്പേ അവർ പിന്നെ വീണ്ടും വർക്കിലിറങ്ങണം.
ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാറിന് അവർ ചെയ്യാതെ സാറിന് ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ.
അത് മാഡം, നമ്മളിപ്പോ എന്ത് ചെയ്യാനൊക്കെ ഇപ്പം ആ ഇന്നും കാണാൻ മരങ്ങൾ നിൽക്കുമല്ലോ.
ഫോറസ്റ്റുകാരുടെ ഈ ധിക്കാരപരമായ നടപടി എന്ന് അവസാനിക്കുന്നുവോ അന്ന് മാത്രമേ ഈ നാട് രക്ഷപ്പെടുകയുള്ളൂ.
അതല്ലേ പറയാം, നമ്മൾ വരും. അതാണ് ഉറപ്പില്ല. അതാ നമ്മളും കണ്ടേ അത്.
അത്ര മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
അതാ പറഞ്ഞ.
അതുകൊണ്ടാണ് പറഞ്ഞത് എമർജൻസി ആയിട്ട് സാർ അന്നേരം പറയുന്നത് പഞ്ചായത്ത് ചെയ്യട്ടെ പഞ്ചായത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാർ.
മുഴുവൻ വീഡിയോയും കണ്ടു നോക്കൂ, കാര്യം മനസ്സിലാവും.
ഫോറസ്റ്റും കൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. സാറിന്റെ സംസാരത്തിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഡിപ്പാർട്ട്മെന്റ് വൈസ് നമ്മൾ ഒരു കാര്യം പറയുന്നില്ല.
അല്ല, ഞാൻ അല്ല, ഞാൻ.
ഡിപ്പാർട്ട്മെന്റ്.